കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ട്രാവലിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ 8-ാം തീയതി മുതൽ ദുബായിലാണ്. ദുബായിൽ 8 മുതൽ 16-ാം തീയതി വരെ ദുബായിലാണ്. പിന്നെ March 22 Ernakulam, March 24 Palakkad, March 26 Thamarassery city mall. March മാസത്തിൽ ഇതാണ് ഷെഡ്യൂൾഡ്. നിങ്ങൾക്ക് എന്നെ ഈ സമയങ്ങളിൽ ഇവിടെ സന്ദർശനം നടത്താൻ പറ്റും. പിന്നെ പോരാത്തോണ്ട് നിങ്ങളുടെ ഇതിൽ ഞാനിപ്പം ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചത് ശനിമാറ്റമാണ്. ശനിമാറ്റത്തിൽ സാറ് വ്യക്തമായിട്ട് പറയണം, പ്രത്യേകിച്ച് ശനിമാറ്റത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളെക്കുറിച്ച് സാറ് ഒരു വീഡിയോ ചെയ്യണം. വീണ്ടും വീണ്ടും അഭ്യർത്ഥനയാണ്. അതായത് മാർച്ച് 29-ാം തീയതിയാണ് ശനി മാറുന്നത്. അപ്പോൾ ശനി മാറുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ അത് മാത്രം സാറ് പറയുക, ബാക്കിയുള്ളത് കുഴപ്പമില്ല. അപ്പോൾ കൂടുതലും ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ അവരെന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ 2.5 വർഷക്കാലം അവർക്ക് എന്തെല്ലാം കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ശനി മാറ്റത്തിൽ വരുമ്പോൾ ഏഴരാണ്ട ശനിയും കണ്ടകശനിയാണ് വരുന്നത്. അപ്പോൾ അതിൽ കണ്ടകശനിയിലുള്ള നക്ഷത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ ഞാൻ പറയാം. ഇവർ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം. അതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഇതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. പിന്നെ ഒരുപാട് പേര് അതുപോലെ പറഞ്ഞിട്ടുണ്ട്, സാറിന്റെ പ്രവചനങ്ങൾ ദിവസം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്, വരി വരിയായിട്ട് നടക്കുകയാണ്, ആനകൾ മതം പൊട്ടുന്നു, പിന്നെ മനുഷ്യൻ അരുങ്കൊലകൾ ചെയ്യുന്നു, കുടുംബാത്മഹത്യകൾ വർദ്ധിക്കുന്നു, പിന്നെ വന്നിട്ട് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, തീപിടുത്തങ്ങൾ വർദ്ധിക്കുന്നു, വാഹന അപകടങ്ങൾ, ഇങ്ങനെ കണ്ട് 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 വയ്യാത്തൊരവസ്ഥയിലാണ്. സാറെന്തോ പറഞ്ഞു അത് തന്നെയാണ് ലോകം കണ്ടുകൊണ്ടേയിരിക്കുന്നത് എന്ന് അവർ കുറേ വ്യക്തമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അത് മെയിനായിട്ട് നിങ്ങളിതെല്ലാം ശ്രദ്ധിക്കണം. ശനി മാറ്റത്തിനെ സംബന്ധിച്ചോളം ശനി മാറുന്ന സമയത്ത് മനുഷ്യന്റെ സങ്കുചിത മനോഭാവങ്ങൾ പുറത്തു വരാതിരിക്കണം. അതും വളരെ ഒരിതാണ്. ചന്ദ്രന്റെ സ്ഥിതി മോശമാണ്. ഇനി ശനി മാറ്റത്തിൽ ചില നക്ഷത്രങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് ആവശ്യമില്ലാതെ ദേഷ്യവും കാര്യവും പ്രയാസങ്ങളൊക്കെ വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു തരികയാണ്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തിരുവാതിര നക്ഷത്രത്തിനാണ്. തിരുവാതിര നക്ഷത്രം വളരെയധികം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്രക്കാർ 4 പാദവും, ഇവർ 4 പാദം, ഞാനീ പറയുന്ന 4 പാദത്തിലുള്ളവരാണ്. മറ്റുള്ളവരൊക്കെ 1 2 പാദം അങ്ങനെ വരുവുള്ളൂ. അപ്പോൾ അത് അവർ പകുതി ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ടത് തിരുവാതിര, അത്തം, മൂലം, പൂരാടം. അത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഉത്രട്ടാതി, രേവതി. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങളാണ് കൂടുതൽ. ഈ 6 നക്ഷത്രങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ 6 നക്ഷത്രങ്ങൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ, കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഡൈവേഴ്സിൽ ചെന്ന് ചാടരുത്. പിന്നെ വന്നിട്ട് ഇവരുടെ സാമ്പത്തിക സ്ഥിതി ചോർന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഇവരുടെ വീഴ്ച അപകടങ്ങളൊക്കെ ഇവർക്ക് സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ശത്രുക്കൾ ഇവർക്ക് വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഫിനാൻഷ്യലി ക്രൈസസ് ഇവർക്ക് വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് പൊതുവെ കാണുന്നത്. പിന്നെ വന്നിട്ട് ഇവർക്ക് കുറച്ച് കാര്യങ്ങൾ ഇവരുടെ അടുത്ത് സൈലൻറ്റ് കില്ലർമാർ വന്നിട്ട് ഇവരെ കൊണ്ടുവന്ന് വല്ലയിടവും ഡിപ്പോസിറ്റോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവരുടെ ധനം ചോർത്തിക്കളയും. ഈ സമയങ്ങളിൽ ഇവരെ ബിസിനസ്സിൽ കൊണ്ടുപെടുത്തി ഇവർക്ക് വൻ നഷ്ടങ്ങൾ വരുത്തി വയ്ക്കും. പിന്നെ മിത്രങ്ങളായിരുന്നവർ ശത്രുക്കളായി മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പിന്നെ വന്നിട്ട് ഇവർ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇവർ ഗുരു ഉപദേശം സ്വീകരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. ഒരു പ്രതിസന്ധി വരുന്ന സമയം അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് ഇവർ ഗുരു ഉപദേശത്തോടു കൂടി എല്ലാം ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ 2.5 വർഷത്തേക്ക് ഈ ശനി ഉള്ളവർക്ക് ചില പരിഹാര ശാസ്ത്രങ്ങളുണ്ട്. ശനി ഉള്ളതുപോലെ പോലും ഇവരറിയില്ല. അതിൻ്റെ കാഠിന്യങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് ഞാനത് ചെയ്ത് ഇപ്പോഴേ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കണ്ണി കൊള്ളാനുള്ള എല്ലാം പിരിയത്താക്കി മാറ്റുകയാണ്. അപ്പം ഈ ശനി മാറുന്നതിന് മുമ്പേ തന്നെ അവരതിനനുസരിച്ചുള്ള പ്രിപ്പറേഷനുകൾ ചെയ്യണം. അങ്ങനെ ഓരോ ദശാകാലങ്ങളിൽ നിൽക്കുന്നതാണ്. അതായത് തിരുവാതിര, അത്തം, മൂലം, പൂരാടം, ഉത്രട്ടാതി, രേവതി. ഇവർ ഓരോ ദശാകാലത്തിൽ നിൽക്കണം. ഉത്രട്ടാതി രേവതി ഏഴരാണ്ട ശനിയുടെ ജന്മശനിയാണ്. മറ്റുള്ളവർക്ക് കണ്ടക ശനിയാണ് 4 പേർക്ക്. ഇവർ 6 നക്ഷത്രങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടും ആശുപത്രിയിൽ ചിലവ് കൂടാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വളർന്ന് ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് മുന്നോട്ട് പോയാൽ മതി. വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ചോട്ടിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടിച്ചാലും വല്ലവന്മാരും കൊണ്ടിട്ട് തട്ടിത്തന്നാലും അത് അപകടം തന്നെ എന്നാണ്. ഇപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡും കൂടെ ഉണ്ട്, കൊണ്ട് തട്ടുന്ന ഒരു പരിപാടിയുണ്ട്. എന്നിട്ട് ആ വണ്ടിയുടെ നമ്പർ പറയുക, പ്ലേ ഇത് പറയുക, ഇൻഷുറൻസ് കാശ് വാങ്ങാൻ വേണ്ടി കുറേ ടീമുകൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കേസ് വഴക്കുകളിലൊന്നും ചെന്ന് പെടാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കലിയുഗ ജ്യോതിഷം നിങ്ങൾക്ക് മുൻകൂട്ടി തരുന്ന ഒരു അവയർനെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. ഇത് ഒരു ഇൻഡിക്കേഷനാണ്, ഇതാരെയും ഭയപ്പെടുത്താനല്ല. You should prepared. നിങ്ങളെല്ലാ പേരും നിങ്ങൾ പ്രിപ്പയർ ആവണം. അതായത് ഇങ്ങനെ ഒരു കാര്യം മനസ്സിൽ ഓർമ്മ വരണം, എൻ്റെ മുഖം മനസ്സിൽ ഓർമ്മ വരണം, സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ കെയർ ആയിരിക്കണം. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം. ഈ സമയത്ത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. അതിന് പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ സ്വയം പോലുള്ള കവചങ്ങളുണ്ട്. കവചങ്ങൾ ധരിച്ച് അതിന് ശനിയുടെ കാഠിന്യം കുറയ്ക്കാം. അതാണ് അതിനകത്ത് വരുന്ന കണ്ണി കൊള്ളാനുള്ള പിരിയത്താക്കി മാറ്റാൻ പറ്റും. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. ഇപ്പോൾ സമയം കുറവാണ് എനിക്ക്, ഞാൻ ഒത്തിരി തിരക്കിലാണ്, യാത്രയുടെയൊക്കെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് വിദേശയാത്രയുടെ ഭാഗമാണ്. അതിൻ്റെ ഇത് 8-ാം തീയതി തൊട്ട് 16-ാം തീയതി വരെ ഞാൻ ദുബായിലുണ്ടായിരിക്കും. ദുബായിലുള്ള എല്ലാവർക്കും എന്നെ അവിടെ വന്ന് കാണാം. അപ്പം അത് വിഷയമുള്ള കാര്യമല്ല. ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം തീർച്ചയായും നിങ്ങൾക്ക് എന്നെ അവിടെ വന്ന് കാണാം. ഇപ്പോഴും ഞാനൊരു യാത്രയുടെ ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എറണാകുളം, കോഴിക്കോട്, പാലക്കാട് ഡേറ്റുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവിടെ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരണം. പൊതുവേ ഞാൻ ഈ 8 മുതൽ 16 വരെ ദുബായിലായിരിക്കുമ്പോൾ ആവശ്യമില്ലാത്തവർ ദയവ് ചെയ്ത് വിളിച്ച് ശല്യപ്പെടുത്തരുത്. ഞാൻ ഇൻ്റർനാഷണൽ റോമിങ്ങിലായിരിക്കും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ കാണുന്നവർ വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ നിങ്ങൾ എന്നെ വിളിക്കരുത്. ഇൻകമിങ്ങിനും ചാർജും ഔട്ട് ഗോയിങ്ങിനും ഒരേപോലത്തെ ചാർജാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് നോക്കിയിട്ട് അതിന് റിപ്ലൈ അയക്കുന്നതായിരിക്കും. ഇത് നിങ്ങളെല്ലാ പേരും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഇവിടെ ആറ്റുകാൽ പൊങ്കാലയാണ്. എല്ലാ പ്രാവശ്യവും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനിവിടെ കാണും. ഇത്തവണ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനിവിടെ ഇല്ല. അത് കാരണം ഇവിടെ ഫ്ലെക്സ് ബോർഡിൻ്റെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. പോരാത്തതുകൊണ്ട് ഇത്തവണ ഫ്ലെക്സിന് അലോഡില്ല. അത് ഹൈക്കോടതിയുടെ ഉത്തരവ് കൂടെ വേണം. അപ്പോൾ അത് പ്രമാണിച്ച് ഫ്ലെക്സ് ബോർഡുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പോരാത്തതുകൊണ്ട് ഞാൻ ഈ പൊങ്കാല സമയത്ത് ഇവിടെ കാണത്തില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ ദുബായിയുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനം കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ട്രാവലിങ്ങിൽ ആണ് ഞാനിപ്പം. ഇവിടെ നിന്ന് ദുബായിൽ പോവുകയാണ്. ദുബായിൽ നിന്ന് പിന്നെ 16-ാം തീയതി വരെ ദുബായിൽ തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞുള്ള യാത്രകൾ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ആറ്റുകാൽ ദേവിക്ക് കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.